അച്ഛൻ അങ്ങനെ കുറേ ദിവസം കൂടി ഓട്ടം കഴിഞ്ഞ് വന്നു കേട്ടോ. പനിയും ജലദോഷവും ചുമയും തുമ്മലൊക്കെ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ദേ കുറച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് ആൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ കൊടുത്തു കേട്ടോ. അച്ഛൻ വന്നതിൻ്റെ സന്തോഷത്തിൽ രണ്ടുപേരും അച്ഛൻ്റെ മാറാതിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ വാവക്കൂട്ടം കളിക്കാൻ വേണ്ടി ദേവുവിൻ്റെ വീട്ടിലേക്ക് പോവാണേ. അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു പഴമായിരുന്നേ ഇത്.
പട്ടീനെ അപ്പൂനോട് ഇണങ്ങില്ല. അപ്പൊ അപ്പൂന്റെ വണ്ടിയുടെ വട്ടം ചാടി. അപ്പൊ ഈ പട്ടീനെ അടി അടി എന്നും പറഞ്ഞ് പട്ടി പേടിച്ചു പോയി.
പൊന്നുകുട്ടി എന്തായി പറയണേന്നറിയോ? ഒന്ന് നമ്മുടെ ദേവുവിൻ്റെ അപ്പൂപ്പൻ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ആളുടെ വണ്ടിയുടെ ഫ്രണ്ടിലൊരു പട്ടിക്കുഞ്ഞ് വന്ന് ചാടിയിട്ട് ആളതിനെ കയറ്റിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അതിന് കണ്ടതിൻ്റെ കഥയായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയണത്. ഇതിൻ്റെ ഇടയ്ക്ക് വാവക്കുട്ടൻ ദേ നേരത്തെ ഒരു പഴം കാണിച്ചു തന്നില്ല, അച്ഛൻ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നത്. അതിൻ്റെ കുരുവൊക്കെ എനിക്ക് കൊണ്ട് തരുവാട്ടോ, ഇത് അമ്മച്ചിക്ക് ഇത്ര എണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അച്ഛൻ ദേ ഇന്ന് കക്കയിറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് വാവക്കുട്ടൻ പറയണതാണ്. അപ്പം അച്ഛൻ ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ കേട്ടോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ടൊക്കെ വാങ്ങുക. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള ധൃതിക്ക് വാവക്കുട്ടൻ ഞാൻ അത് ക്ലീൻ ചെയ്ത് തരാം, കഴുകി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും വാവക്കുട്ടനും കൂടെ അത് കഴുകി വാരിയൊക്കെ എടുത്തു കേട്ടോ. അത് അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ട് പട്ടിക്കുഞ്ഞിനെ കാണാൻ വരാൻ പറഞ്ഞിട്ട് ഞാനും കൂടി പോയി പട്ടിക്കുഞ്ഞിനെയൊക്കെ കണ്ടിട്ട് വന്നു കേട്ടോ. അവർ രണ്ടുപേരും പട്ടിക്കുഞ്ഞിനെ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാട്ടോ. എൻ്റെ അടുത്ത് 2-3 പ്രാവശ്യം ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. അതൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്നപ്പോൾ ഇതേ തുണിയൊക്കെ രാവിലെ അലക്കിയിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദേ എടുത്ത് റൂമിൽ കൊണ്ടുപോയി വെച്ചു. അതൊക്കെ കഴിഞ്ഞ് ദേ കുറച്ച് അപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൊടി ഇങ്ങനെ കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ അരി വെള്ളത്തിലിട്ടത് കണ്ടത് കുറച്ച് ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ടിട്ടാട്ടോ അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നേ. നല്ല സോഫ്റ്റായിട്ട് അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ള് ഉലുവയും കൂടി ചേർത്തിട്ട് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് അപ്പമായിട്ട് കിട്ടുമല്ലോ.
എല്ലാവർക്കും അറിയാലോ.
അങ്ങനെ അച്ഛൻ കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ കടയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നറിയാൻ കവറൊക്കെ പരിശോധിച്ച് നോക്കുവാണേ. ഞാൻ പറഞ്ഞു വിട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോയെന്നറിയാൻ. ഒന്നുമില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയാൻ മറന്നു പോവും, അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞു വിട്ട സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കാൻ അച്ഛൻ മറന്നു പോകും കേട്ടോ. അങ്ങനെ ഇന്ന് സോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, അലക്കാനും പാത്രം കഴുകാനുള്ള സോപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ കുറേ ഒരു പടവലങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ ചെറിയ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കക്കയിറച്ചി ഉണ്ട്, പിന്നെ ചാറുകറിയായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പടവലങ്ങയും തക്കാളിയും പരിപ്പും കൂടെ ചേർത്തിട്ട് ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ മഞ്ഞപ്പൊടിയും ഉപ്പും അതിന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വേണ്ടി വെക്കണ്ടേ. തൊട്ടപ്പുറത്ത് തന്നെ കക്കയിറച്ചിയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ചുറ്റിപ്പറ്റി അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെന്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സവാള ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അച്ചയ്ക്ക് ഇതേ മേശപ്പുറത്ത് കൊണ്ട് വെച്ച് കൊടുത്തേ. അപ്പം മൂന്ന് പേരെ നോക്കിയപ്പോൾ കണ്ടില്ല കേട്ടോ. അച്ഛൻ ഓട്ടം കഴിഞ്ഞ് വന്നപ്പം മറ്റേ ലേസറില്ലേ, ആ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് തെളിച്ച് നോക്കുമായിരുന്നു കേട്ടോ. രണ്ടുപേരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് അത് എടുത്തൊക്കെ കാണിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഞാനൊന്ന് നോക്കട്ടെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛനോട് ചോദിക്കുന്നുണ്ട്. അച്ഛൻ രണ്ടുപേർക്കും കയ്യിൽ കൊടുത്തില്ല.
വേറൊന്നും അല്ല കേട്ടോ, അച്ഛാ
ലേസർ എടുത്ത സമയത്ത് ഞാൻ വീഡിയോ എടുത്തല്ലോ. അപ്പോൾ അച്ഛൻ ഫോണിലേക്ക് ലൈറ്റ് അടിക്കുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ വന്നിട്ട് വീണ്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഓണാക്കിയ സമയത്താട്ടോ സെൻറ്ററിലായിട്ട് നമ്മുടെ സ്ക്രീനിലൊരു കുത്തി വരച്ച പോലെ പാട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നീട് ഞാൻ ആലോചിച്ചാൽ ലൈറ്റ് അടിച്ചപ്പോൾ എന്തോ ക്യാമറയ്ക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ ആ കുത്തി വരയ്ക്കൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ, ഫോണിന് ഇനി അത് പോവില്ല. അങ്ങനെ ദേ അപ്പത്തിനൊക്കെ അരച്ച് വെച്ചു. അതൊക്കെ കഴിഞ്ഞ് പൊന്നുകുട്ടിയും വാക്കുട്ടനും ദേ കക്കയിറച്ചിയൊക്കെ കൂട്ടി ചോറൊക്കെ കൊടുത്തോട്ട് അത് കഴിക്കാനുള്ള ധൃതിയിൽ വിശക്കുവാ വിശക്കുവാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നേ. അല്ലെങ്കിൽ ഞാൻ ചോറുണ്ണാൻ വിളിച്ചാലും വരാത്ത ആൾക്കാർ ഇന്ന് ദേ 2 പ്രാവശ്യം ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ പൊന്നുകുട്ടി. അങ്ങനെ ദേ അച്ചയ്ക്കും ചോറ് വിളമ്പി നമ്മുടെ പടവലങ്ങയൊക്കെ കറി വെച്ചതും കക്കയിറച്ചിയൊക്കെ കൂട്ടി. പിന്നെ എനിക്കിതേ ഇന്നലത്തെ കുറച്ച് ചാളക്കറി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ കൂട്ടിയിട്ടായിരുന്നു ഞാനും ചോറെടുത്തിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് ചോറൊക്കെ ഉണ്ടു. പൊന്നുകുട്ടി രണ്ടാമത് ചോറ് വാങ്ങിച്ച കാര്യമൊക്കെ അച്ഛനോട് ഇരുന്ന് ഇങ്ങനെ പറയണേ കേട്ടോ. പിന്നെ ദേ നമ്മുടെ കാത്തുപ്പെണ്ണിനും കൂടെ കൂടി ചോറൊക്കെ കുഴച്ച് കൊണ്ടുപോയി കൊടുത്തിട്ട് അവളും ചോറ് കഴിക്കാൻ വേണ്ടി ധൃതിയിലിരിക്കുമായിരുന്നേ. പിന്നെ ദേ അപ്പത്തിന് വേണ്ടി കടലയും കൂടെ കൂടി വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ